വിദേശ പൗരത്വമുള്ള ഇന്ത്യക്കാർക്ക് പാൻ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻസും കാര്യങ്ങളും മറ്റ് അതുപോലെ തന്നെ മൊബൈൽ വാങ്ങിക്കുക, അങ്ങനെ എന്തെങ്കിലും 50,000 രൂപയ്ക്ക് മുകളിലുള്ള എന്തെങ്കിലും ഒരു പർച്ചേസോ ബാങ്ക് ഇടപാടുകളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അവർ ഫോറിൻ സിറ്റിസൺ ആണെങ്കിൽ കൂടി അവർക്ക് പാൻ കാർഡ് നിർബന്ധമായും വേണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് Foreign Pancard നമ്മളെടുത്ത് കൊടുക്കുന്നുണ്ട്. UTIITSLൻ്റെ പാൻ കാർഡാണ് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത്. ഓതറൈസ്ഡ് സെൻ്ററാണ്. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സാധാരണ പാൻ എടുക്കുന്നത് പോലെ തന്നെ രണ്ട് photo, signature, mail ID, phone number, പിന്നെ അഡ്രസ്സ്. നമുക്ക് ഇവിടുത്തെ അഡ്രസ്സ് അവർക്കുണ്ട്. ആധാർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടിലെ അഡ്രസ്സ് ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ OCI card വേണം. OCI കാർഡിൽ ഉള്ള അഡ്രസ്സ് അല്ലെങ്കിൽ പാസ്പോർട്ടിലുള്ള അഡ്രസ്സ്, ഈ രണ്ട് രണ്ട് ഡോക്യുമെൻറ്റുകളിലും ഉള്ള അഡ്രസ്സിലേക്കാണ് ബൈ പോസ്റ്റ് പാൻ കാർഡ് വരുന്നത്. അത് ഏകദേശം ഒരു 8-9 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതിന് റേറ്റ് സാധാരണ പാൻ കാർഡിനേക്കാളും കൂടുതലാണ്. രണ്ട് രീതിയിലാണ് അത് ചെയ്യുന്നത്. ഒന്ന്, ഞങ്ങൾ ഓൺലൈൻ ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ പോർട്ടൽ വഴി ചെയ്യാം. രണ്ടെന്ന് പറഞ്ഞാൽ ചെലാൻ എടുത്തിട്ട്, ബാങ്കിൽ നിന്ന് ചെലാൻ എടുത്തും ചെയ്യാം. എങ്ങനെ ചെയ്താലും, അത് ഇപ്പോൾ നിങ്ങൾ ചെലാൻ എടുത്ത് തരുവാണെങ്കിൽ അങ്ങനെ, അതല്ല എല്ലാ കാര്യങ്ങളും നമ്മളെയാണ് ഏൽപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഐഡിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ചെയ്തു തരുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ നേരിട്ട് ഓഫീസിൽ വരണമെന്നില്ല. കാര്യം ഇപ്പോൾ അവർ വിദേശത്തായിരിക്കും. അപ്പോൾ അവരുടെ ബന്ധുക്കളായിരിക്കും. ആരാണോ ഉള്ളത്, അവർക്ക് റിലേറ്റീവ്സ് ആരാണോ ഉള്ളത്, അവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. എല്ലാ ഡോക്യുമെൻസും സ്കാൻ ചെയ്ത് തന്നാൽ മതി. അല്ലെങ്കിൽ വാട്സപ്പ് മുഖേന സ്കാൻ ചെയ്ത ഡോക്യുമെൻ്റ് അയച്ചു തന്നാൽ മതി. സിഗ്നേച്ചർ, ഫോട്ടോ, അതുപോലെ തന്നെ OCI card, foreign passport, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇട്ട് തന്നാലും മതി. അപ്പോൾ ഞങ്ങളുടെ ഫോൺ നമ്പർ 04774069931. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾ തരുന്ന മെയിൽ ഐഡിയിലാണ് ഫസ്റ്റ് പാൻ കാർഡ് വരുന്നത്. Pan UTISL PAN allotted എന്ന് പറഞ്ഞൊരു മെയിൽ വരും. അതിൻ്റെ താഴെ ഒരു PDF ഉണ്ടാവും. അതിൽ പാൻ കാർഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് കഴിയുമ്പോൾ 2-ഓ 3-ഓ ദിവസം, ചിലപ്പോൾ ഒരു 3-4 വർക്കിംഗ് ഡേയ്സ് ബൈ പോസ്റ്റ് വരാനുള്ള സമയം. അതിനകം നിങ്ങളുടെ പാസ്പോർട്ട് അഡ്രസ്സിൽ അല്ലെങ്കിൽ OCI അഡ്രസ്സിൽ ബൈ പോസ്റ്റായിട്ട് വരും. ആപ്ലിക്കേഷൻ ഞങ്ങൾ ചെയ്ത് കഴിയാൻ നേരത്തെ ഒരു ട്രാക്കിംഗ് ID കിട്ടും. അത് നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ കയറിയിട്ട് ട്രാക്ക് ചെയ്ത് നോക്കാം. ആ പാൻ കാർഡ് എവിടെ എത്തി എന്നുള്ള കാര്യം നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ഞങ്ങളത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് തരാം.